MS Taste Touchലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് സ്പെഷ്യലായിട്ടുള്ള ഒരു അച്ചാറാണ്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടായ നല്ല നാടൻ മാങ്ങയാണ്. പരമ്പരാഗത രീതിയിലുള്ള അച്ചാറിനും ഉപ്പുമാങ്ങയ്ക്കുമൊക്കെ നല്ല നാടൻ മാങ്ങയാണ് ഏറ്റവും നല്ലത്. നമ്മളിന്നുണ്ടാക്കുന്നത് ചെത്ത് മാങ്ങ അച്ചാറാണ്. വളരെ എളുപ്പമാണിത് ഉണ്ടാക്കാൻ. ഇത് നന്നായി കഴുകി തുടച്ചെടുക്കാം. മാങ്ങയിൽ ഒട്ടും തന്നെ വെള്ളമുണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതുപോലെ ഒന്ന് ചെത്തിയെടുക്കാം. ഇപ്പോൾ എല്ലാ മാങ്ങയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം 3 കിലോ മാങ്ങയുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനായി ഉപ്പ് എടുത്തിട്ടുണ്ട്. കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. കല്ലുപ്പ് തന്നെ ചേർക്കണം. 300 ഗ്രാം ഉപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് മാങ്ങ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഇതിന് മുകളിലായിട്ട് വീണ്ടും കുറച്ച് മാങ്ങ ഇടാം. ഇതുപോലെ മാങ്ങയും ഉപ്പും ഇടവിട്ടിട്ട് കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഒരു ദിവസം ഇത് അടച്ചു വെക്കണം. ഇന്നലെ നമ്മൾ ഉപ്പിട്ട് വെച്ച മാങ്ങയാണിത്. ഇതിൽ നിന്നും നന്നായിട്ട് വെള്ളം ഊറി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം എടുക്കാം. പാത്രം എടുക്കുമ്പോൾ അതിലും ഒട്ടും വെള്ളമുണ്ടായിരിക്കരുത്. നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്ത പാത്രം വേണം എടുക്കാൻ. ഇതിലേക്ക് 150 ഗ്രാം എരിവുള്ള മുളക് പൊടിയും 150 ഗ്രാം കാശ്മീരി മുളക് പൊടിയും ചേർക്കാം. ഇനി 2.5 ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ കായപ്പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇനി നമുക്ക് ഈ മാങ്ങയിലെ വെള്ളം ഇതിലേക്ക് അരിച്ചൊഴിക്കാം. ഇതിനുവേണ്ടി ഉപയോഗിക്കുന്ന പാത്രങ്ങളും കയ്യിലുമൊക്കെ നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തതായിരിക്കണം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർക്കരുത്. മാങ്ങയിലെ വെള്ളം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് മാങ്ങയിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇപ്പോൾ എല്ലാം നന്നായി മിക്സ് ആയിട്ടുണ്ട്. മാങ്ങയുടെ എല്ലാ വശത്തേക്കും മുളക് പൊടിയൊക്കെ നന്നായി ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ് ജാറിലേക്കോ ഭരണിയിലേക്കോ മാറ്റാം. ഞാനൊരു വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് എല്ലാ വശത്തേക്കും പുരട്ടി കൊടുക്കണം. നല്ലെണ്ണ നന്നായി ചൂടാക്കി ആറിയതിന് ശേഷം വേണം പുരട്ടാൻ. എണ്ണ പുരട്ടിയ ഭാഗം താഴെ വരുന്ന രീതിയിൽ വേണം വെക്കാൻ. ഇങ്ങനെ വാഴയില ഇട്ട് വെച്ചാൽ അച്ചാറിൽ ഒട്ടും തന്നെ പൂപ്പൽ വരില്ല. ഇതിന് സൈഡിലേക്ക് 2 ടീസ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെക്കാം. നല്ല ടൈറ്റായിട്ട് അടച്ചു വെക്കണം. ഇത് രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. 6 മാസം വരെ ഇത് കേടുകൂടാതെ ഇരിക്കും. അച്ചാർ എപ്പോഴാണോ നമ്മൾ ഉപയോഗിച്ച് തുടങ്ങുന്നത് ആ സമയത്ത് ചെറിയൊരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളതിലേക്ക് ഈ വാഴയില ഇതുപോലെ തന്നെ വെച്ച് കൊടുത്ത് നമുക്ക് സൂക്ഷിക്കാം. ഈ അച്ചാർ ഉണ്ടാക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ആവശ്യമില്ല. അതുപോലെ അധികം എണ്ണയൊന്നും നമ്മളിതിലേക്ക് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.